ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്കാണ്. അതിജീവിതയെ അപമാനിച്ചെന്ന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്ത് feni nainan ഹൈക്കോടതിയിൽ എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. മുസ്തഫയുണ്ട് വിവരങ്ങൾ നൽകാനായി. മുസ്തഫ, എന്തൊക്കെയാണ് ഹർജിയിലെ ആരോപണങ്ങൾ?
പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിജീവിതയെ താൻ അപമാനിച്ചിട്ടില്ല, പോലീസിന്റെ നടപടി തെറ്റാണ്, അതുകൊണ്ട് തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത എഫ് I R റദ്ദാക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് feni nainan ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ക്രിമിനൽ എം സി, അതായത് പോലീസിന്റെ എഫ് I R റദ്ദാക്കണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് feni nainan ചില വിവരങ്ങൾ തനിക്ക് കൂടി പറയാനുണ്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട അതിജീവിത ഉന്നയിക്കുന്ന വാദങ്ങളെ കൗണ്ടർ ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ തനിക്ക് കൂടി പറയാനുണ്ട് എന്നതുൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് ഈ അതിജീവിത തന്നെ താനുമായി നടത്തിയ സംഭാഷണങ്ങളുടെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. അതിൽ ഒരു തരത്തിലും അതിജീവിതയുടെ വിവരങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. അതിജീവിതയുടെ വിവരങ്ങൾ കൃത്യമായി മറച്ചുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷെ തന്റെ പേര് ചില സ്ഥലത്ത് ഉപയോഗിച്ചിരുന്നു. തൊട്ടു മുമ്പ് വന്ന ചില പരാമർശങ്ങളിൽ തന്നെ കൂടി അതിനകത്ത് ടാഗ് ചെയ്യുന്ന രൂപത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അത്തരം വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് തനിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് തന്റെ ഭാഗം കൂടി കേൾക്കണം, അല്ലെങ്കിൽ താനുമായി തനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ പൊതുജന സമക്ഷം പറയുകയാണ്. അതിനകത്ത് എവിടെയും അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ ഒരു പരാമർശവും നടത്തിയിട്ടില്ല എന്ന് ഈ ഹർജിയിൽ feni nainan ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. താൻ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെട്ട വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. അതിൽ ഏതെങ്കിലും തരത്തിൽ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന രൂപത്തിൽ താൻ എവിടെയും പേര് പരാമർശിക്കുകയോ അവരുടെ നമ്പർ പ്രസിദ്ധപ്പെടുത്തുകയോ ഏതെങ്കിലും തരത്തിൽ സൈബർ സെൽ കേസ് രജിസ്റ്റർ ചെയ്യാനുന്ന ഒരു ഗ്രൗണ്ടായി ഒരു തരത്തിലുള്ള ക്രൈമും താൻ ചെയ്തിട്ടില്ല എന്നാണ് feni nainan ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നു. മുതിർന്ന അഭിഭാഷകർ വഴി ഇന്നിപ്പോൾ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നു. അത് ഹൈക്കോടതി ഓൺലൈനായി ആ അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി ഹർജി കോടതിയുടെ പരിഗണനയിൽ എത്തുമ്പോൾ ഇതിന്റെ കേസുമായി ബന്ധപ്പെട്ട മെറിറ്റുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷനോട് കോടതി വിശദീകരണം ചോദിക്കും, പോലീസിനോട് റിപ്പോർട്ട് തേടും, എന്തൊക്കെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി എന്തായാലും ചോദിക്കും. അതിനുശേഷമായിരിക്കും കേസ് ഒരു പ്രധാന വാദത്തിലേക്ക് വരിക. അനീഷ.